പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ മാലദ്വീപ് മന്ത്രി വിമർശിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലെ ബോയ്ക്കോട്ട് maldives ക്യാമ്പയിന് സമാനമായ സന്ദേശവുമായി ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ. തന്റെ അൻപതാം പിറന്നാളിന് സന്ദർശിച്ച മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് ബീച്ചിൽ നിന്നുള്ള ബാറ്റിംഗ് വീഡിയോ പങ്കുവച്ച് സച്ചിൻ കുറിച്ച സന്ദേശമാണ് ആരാധകർ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാക്കുന്നത്. സിന്ധുദുർഗിൽ എന്റെ അൻപതാം പിറന്നാൾ ആഘോഷിച്ചിട്ട് ഇരുന്നൂറ്റമ്പതിൽ കൂടുതൽ ദിവസങ്ങളായിരിക്കുന്നു. ആ തീരദേശ നഗരം ഞങ്ങൾക്ക് വേണ്ടതും അതിലധികവും നൽകി. അതിമനോഹരമായ ലൊക്കേഷനുകൾക്കൊപ്പം അതിശയകരമായ ആതിഥ്യ മര്യാദകളും കൂടിയായപ്പോൾ ഞങ്ങൾക്ക് മനോഹരമായ ഓർമ്മയായി ആ സന്ദർശനം. മനോഹരമായ തീരപ്രദേശങ്ങളും പുരാതന ദ്വീപുകളും കൊണ്ട് അനുഗ്രഹീതമാണ് നമ്മുടെ ഇന്ത്യ. നമ്മുടെ അതിഥി ദേവോഭവ തത്വചിന്തയിൽ നമുക്കിനിയും ഒരുപാട് സ്ഥലങ്ങൾ ഇത്തരത്തിൽ കാണാനുണ്ട്. അതുവഴി ഒരുപാട് മനോഹരമായ ഓർമ്മകൾ സൃഷ്ടിക്കാനും നമുക്കാവുമെന്നായിരുന്നു സച്ചിന്റെ ട്വീറ്റ്. സച്ചിന്റെ പ്രതികരണം ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. അതേസമയം ലക്ഷദ്വീപിലെ ബീച്ചിൽ നിന്നുള്ള പ്രധാനമന്ത്രിയുടെ ചിത്രം സൈബറിടത്തിൽ വൈറലായതിനു പിന്നാലെ നരേന്ദ്രമോദിയെ പുകഴ്ത്തി ബോളിവുഡ് താരം സൽമാൻ ഖാനും രംഗത്തെത്തി. ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ടാണ് സൽമാൻ ഖാൻ രംഗത്ത് വന്നത്. ലക്ഷദ്വീപിൽ പ്രധാനമന്ത്രിയെ കാണുന്നത് സന്തോഷദായകമാണെന്ന് നടൻ എക്സിൽ കുറിച്ചു. ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മാലദ്വീപ് നയതന്ത്ര അസ്വാരസ്യങ്ങൾക്കിടയിലാണ് സൽമാന്റെ കുറിപ്പ്. നമ്മുടെ പ്രധാനമന്ത്രിയെ ലക്ഷദ്വീപിലെ വൃത്തിയുള്ളതും ഗംഭീരവുമായ ബീച്ചിൽ കണ്ടതിൽ സന്തോഷം എന്നാണ് സൽമാൻ കുറിച്ചത്. സൽമാന് പുറമെ കങ്കണ റാണൌട്ട്, ശ്രദ്ധ കപൂർ, ജോൺ അബ്രാഹം, അക്ഷയ് കുമാർ എന്നിവരും ലക്ഷദ്വീപിന്റെ സൗന്ദര്യത്തെ പ്രകീർത്തിച്ച് രംഗത്തെത്തിയിരുന്നു. ലക്ഷദ്വീപിനെ കുറിച്ച് മാലദ്വീപ് നേതാവ് സാഹിദ് റമീസ് നടത്തിയ പരാമർശങ്ങളാണ് ആദ്യം വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഇന്ത്യ പണമുണ്ടാക്കാൻ വേണ്ടി ലങ്കയെ പോലുള്ള ചെറിയ സമ്പദ് വ്യവസ്ഥയെ കോപ്പിയടിക്കുന്നു എന്നായിരുന്നു പരാമർശം. ഇന്ത്യയെ പോലുള്ള ഒരു വലിയ രാഷ്ട്രം പണമുണ്ടാക്കാൻ വേണ്ടി ശ്രീലങ്കയെ പോലുള്ള ചെറിയ സമ്പദ് വ്യവസ്ഥയെ കോപ്പിയടിക്കുന്നു എന്നാണ് മാലദ്വീപ് എം പി ട്വിറ്ററിൽ കുറിച്ചത്. പിന്നാലെ മാലദ്വീപ് മന്ത്രി മറിയം ഷിയോന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ പരാമർശങ്ങളും വിവാദമായി. കോമാളി, ഇസ്രായേലിന്റെ പാവ എന്നിങ്ങനെയൊക്കെയായിരുന്നു മോദിയെ അവർ കുറ്റപ്പെടുത്തിയത്. അധിക്ഷേപകരമായ പരാമർശത്തിൽ ഇന്ത്യ ഔദ്യോഗികമായി മാലദ്വീപിനെ അമർഷം അറിയിച്ചിട്ടുണ്ട്. മന്ത്രിയുടേത് സർക്കാരിന്റെ ഔദ്യോഗിക നിലപാടല്ലെന്ന മാലദ്വീപിന്റെ മുഹമ്മദ് മുയിസു സർക്കാർ വിശദീകരണക്കുറിപ്പ് ഇറക്കുകയും ചെയ്തു. ലക്ഷദ്വീപ് സന്ദർശനത്തിനിടെ ജനുവരി നാലിനാണ് മോദി ബീച്ചിൽ നിന്നുള്ള ഫോട്ടോഷൂട്ട് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത്. ഇതിനു പിന്നാലെ ലക്ഷദ്വീപ് എന്ന വാക്ക് ഗൂഗിളിൽ ട്രെൻഡിംഗ് ആയിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ മുഹമ്മദ് മുയിസു സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഇന്ത്യയും മാലദ്വീപും അത്ര അടുപ്പത്തിലല്ല. ചൈനയുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന മുയിസു അടുത്തയാഴ്ച അവിടം സന്ദർശിക്കുന്നുണ്ട്. വിവാദം മുറുകിയതോടെ ഏത് വിധേനയും തലയൂരാനാണ് മാൽദീവ്സിന്റെ ശ്രമം. വിദേശ നേതാക്കൾക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ വ്യക്തിപരമാണെന്നും സർക്കാരിന്റെ നിലപാടല്ലെന്നും മാലദ്വീപ് സർക്കാർ പ്രസ്താവനയിൽ അറിയിച്ചു. മാലദ്വീപ് മന്ത്രിമാരായ മറിയം ഷുവന, അബ്ദുള്ള മുഹ്സിൻ മാജിദ് എന്നിവരാണ് മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനെതിരെ രംഗത്തെത്തിയത്. സംഭവത്തിൽ ഇന്ത്യ മാലദ്വീപിനെ അതൃപ്തി അറിയിച്ചിരുന്നു.
ആവിഷ്കാര സ്വാതന്ത്ര്യം ജനാധിപത്യപരമായും ഉത്തരവാദിത്തബോധത്തോടെയും വിനിയോഗിക്കണമെന്ന് സർക്കാർ വിശ്വസിക്കുന്നു. അത് വിദ്വേഷം പ്രചരിപ്പിക്കാത്ത രീതിയിലും മാലദ്വീപും അതിന്റെ രാജ്യാന്തര പങ്കാളികളും തമ്മിലുള്ള ബന്ധം തടസ്സപ്പെടുത്താത്ത രീതിയിലും ആകണം, സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞു.